അന്നൊരാൾക്ക് മുടുതുണിയില്ലല്ലോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഔറത്ത് മറയ്ക്കാതെ ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിൽ ആണുങ്ങളും പെണ്ണുങ്ങളും നാളെ അള്ളാഹുടെ കോടതിയിലേക്ക് പേടിച്ച് വിറച്ചുകൊണ്ട് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ ചെമ്പിന്റെ തറയിൽ വന്ന് നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. അന്ന് ചെമ്പിന്റെ തറയില് പടച്ചവനെ 15 ലക്ഷം കിലോമീറ്ററുകളിന് മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ച 10:30 പടച്ചവനെ എനിക്കും നിങ്ങൾക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിലോ നാളെ ആ സൂര്യനെ ഒരു ചാണ് മുകളിലേക്ക് അല്ലാഹു ഇറക്കുകയാ. തലയുടെ ഒരു ചാണ് മുകളില് ആ സൂര്യനെ അല്ലാഹു ഇറക്കുകയാണ്. പടച്ച റബ്ബേ, ഇന്ന് മുടിക്കടയിലൂടെ മുഖത്തുകൂടെ വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ ഒഴുകുമ്പോ തുടയ്ക്കുന്ന ചെറുപ്പക്കാരാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ചൂടുള്ള നാളുണ്ട്, കിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. നിന്റെ തലച്ചോറ് തിളയ്ക്കുമടാ ചെറുപ്പക്കാരാ. ഉമ്മ അടുക്കളയിൽ കിടന്ന് ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചു മറിയുന്നത് പോലെ പെണ്ണേ, നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന മൂള തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ നിലവിളിക്കുകയാ, യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അള്ളാടെ കോടതിയിലെ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും നിൽക്കുമ്പോ നരകത്തിന്റെ കാവൽക്കാരനായ മലക്കുണ്ടല്ലോ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കിനോട് പറയുകയാ, മാലിക്കേ, നരകത്തെ കൊണ്ടുവാ മാലിക്. അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാ, അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാ. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കെന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, 70,000 ചങ്ങലകളില് അള്ളാഹുവിന്റെ ഭയാനകമായ നരകത്തെ ബന്ധിപ്പിക്കുകയാ. ഒരു ചങ്ങലയിൽ 70,000 മലക്കുകള്. സുബ്ഹാനല്ലാഹ്. നാളെ അള്ളാഹുടെ കോടതിയിലേക്ക് വലിച്ചു കൊണ്ടുവരികയാ. നാളെ അള്ളാന്റെ കോടതിയിലേക്ക് ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ എവിടെയാണ്, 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 എവിടെയാ ഈ ഭൂമിയിൽ എവിടെയാണ് നരകം എവിടെയാണെന്ന് ചോദിച്ച ചെറുപ്പക്കാരാ, അള്ളാടെ നരകത്തെ 70,000-ത്തോളം വരുന്ന മലക്കുകള്, ലക്ഷക്കണക്കിന് മലക്കുകള് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് കരയുന്ന കണ്ണുകളോടെ നരകത്തെ കൊണ്ടുവരുമ്പോ നീ തന്നെ പറയുമടാ, റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. അവിടെ നിന്നുകൊണ്ട് പറയുന്നു, അല്ലാ, എന്റെ രക്ഷിതാവായ അല്ലാ, കണ്ടു പടച്ചവര്, നരകം കണ്ടു പടച്ചവര്, നരകത്തിന്റെ വലിപ്പം കണ്ടു പടച്ചവര്, നരകത്തിന്റെ തീ കണ്ടു പടച്ചവര്, ആ നരകത്തിന്റെ അട്ടഹാസം കേൾക്കുന്നു പടച്ചവര്, അല്ലാഹുവേ ഫർജിഅനാ, തെണ്ടുമടാ ചെറുപ്പക്കാരാ, അവിടെ കിടന്ന് യാചിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഉസ്താദന്മാര് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞങ്ങളിങ്ങനെ എന്ന് പറയല്ലേടാ ചെറുപ്പക്കാരാ. മോനെ, ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട്, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഉസ്താദന്മാര് നിസ്കരിക്കാൻ പറയുമ്പോ നിങ്ങൾക്കൊക്കെ തമാശയാ. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം 5 നേരം വിളിക്കുമ്പോ ഉസ്താദന്മാര് പറയുന്ന വിളിക്കുത്തരം നൽകടാ. പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കൂ മോനെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ. ബാങ്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോ ചെറുപ്പക്കാര് തമാശ പറയുകയാണ്. പള്ളിയുടെ മുമ്പിൽ റോഡ് സൈഡിൽ ഇരിക്കുമ്പോ ബാങ്ക് വിളിക്കുകയാ. ബാങ്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോ ചെറുപ്പക്കാര് പറയുന്ന മറുപടി, മുഅദ്ദിൻ മുഅദ്ദിനിന്റെ ജോലി ചെയ്യുന്നു, ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് ബാങ്ക് വിളിക്കാനാ, എനിക്കെന്ത് കാര്യമാ? പള്ളിയിൽ ഇഖാമത്ത് കൊടുത്തു, നിസ്കാരം നടക്കുകയാണ്. മോനെ, പള്ളിയിൽ നിസ്കാരം തുടങ്ങി, ഉസ്താദ് ഉസ്താദിന്റെ ജോലി ചെയ്യുന്നു. പലർക്കും മടിയാണ് നിസ്കരിക്കാൻ പറയുമ്പോ, വല്ലാത്ത മടിയാ ചെറുപ്പക്കാരാ.
നിന്റെ കണ്ണിന്റെ മുമ്പിലൂടെ പ്രായമുള്ള വാപ്പമാര് നിസ്കരിക്കാ പള്ളിയിൽ പോവുകയാ. പള്ളിയിൽ നിന്നൊക്കെ ബാങ്ക് വിളിക്കുമ്പോ പറയണ്ട, ബാങ്ക് വിളിക്കണടാ, മുഅദ്ദിന്റെ ജോലി ചെയ്യണു, അയാളെ ബാങ്ക് വിളിക്കാൻ നിർത്തിയിരിക്കുന്നു, അയാളെ ബാങ്ക് വിളിക്കുന്നു, മോനെ നിസ്കാരം നടക്കുന്നു. അത് നിങ്ങൾക്കുള്ളത്, പ്രായമുള്ളവർക്ക്, നമുക്കൊന്നുമില്ല.
നമുക്കൊന്നുമില്ല.
നിസ്കരിക്കാൻ പറയുമ്പോ മടി.
പറയും,
മക്കളെ, നിങ്ങൾ അള്ളാനെ ഭയന്ന് ജീവിക്ക്, നിസ്കരിക്ക്, അള്ളാനെ ഭയന്ന് അഞ്ചു വക്കത്ത് പോയി നിസ്കരിക്ക്, സമയമില്ല.
സമയമില്ല, കുടിക്കരുത്,
മോനെ കള്ളു കുടിക്കരുത്, കഞ്ചാവടിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അള്ളാനെ പേടിച്ച് ജീവിക്കണം.
ഉപയോഗിക്കരുത്,
ആരോട്?
ആരോട്?
ഓരോ ദിവസവും പത്രമാധ്യമം എടുത്തു നോക്കുമ്പോ ബറക്കത്തിന് നമ്മുടെ സമുദായത്തിൽ ഒന്നെങ്കിലും കാണും.
ഓരോ ദിവസവും പത്രമാധ്യമം നോക്കുമ്പോ നമ്മുടെ സമുദായത്തിൽ ഒന്നെങ്കിലും
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
മാറാകട്ടെ.
എടാ, കള്ള് കുടിക്കരുത്.
കുടിക്കരുത്.
ആ കള്ള് കുടിക്കുന്നവൻ, ഒരു തുള്ളി കള്ള് തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നവൻ സ്വർഗത്തിൽ പോകൂല.
ആ കള്ള് ഇറങ്ങുന്നവൻ പോകൂല.
അത് ഏറ്റവും വലിയ പാപമാ എന്ന് ഖുർആനും ഹദീസുകളും വിവരിച്ചിട്ട് ഉസ്താദന്മാര് പറഞ്ഞു കൊടുക്കുമ്പോ എവിടെ കേൾക്കാനാ?
പാപമാ. ഖുർആനും ഹദീസുകളും വിവരിച്ചിട്ട് കേൾക്കാൻ അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
കള്ളു കുടിക്കണ ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
കള്ള് ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല.
ആരും കള്ളു കുടിക്കാറില്ല.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ.
കഞ്ചാവ് അടിക്കുന്നതല്ല, എന്ത് കള്ളുപ്പാ?
എന്ത് കള്ളുപ്പ?
ഇപ്പൊ ആർക്കാ കള്ള് വേണ്ടത്?
ആർക്കാ കള്ള് വേണ്ടത്?
കള്ളൊക്കെ പാവപ്പെട്ടവന്മാർക്ക്.
കള്ളൊക്കെ പാവപ്പെട്ട കാലമാണ്, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ.
ഇപ്പൊ കഞ്ചാവിന്റെ കാലമാ, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ. അള്ളാഹു ആലം, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു ആലം, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ഇന്നത്തെ സ്കൂളിൽ പഠിക്കണ ഈ അടുത്ത് ഒരു 7ാം ക്ലാസ്സിലും കണ്ടപ്പോൾ 12 വയസ്സുള്ളൊരു പെൺകുട്ടി പറയുക, എനിക്കറിയാം 20ഓളം വിദ്യാർത്ഥികൾ നിങ്ങളുടെ കൂടെ പെൺകുട്ടികൾ വരെ അടിക്കുക, പിന്നല്ലേ ആണുങ്ങളൊക്കെ അടിക്കണ കാലമൊക്കെ ഇപ്പൊ പെൺപിള്ളേർ വരെ അടിക്കുക.
സഹോദരങ്ങൾ, നമ്മുടെ സ്കൂളിൽ പഠിക്കണ ഈ ഏഴാം ക്ലാസ്സിൽ 12 വയസ്സുള്ള കുട്ടി പറയുക, 20ഓളം വിദ്യാർത്ഥികൾ കുട്ടികൾ വരെ അടിക്കുക, പിന്നല്ലേ ആണുങ്ങളെ അടിക്കണ കാലം പെൺപിള്ളേർ വരെ അടിക്കുക.
കള്ളു കുടിക്കണ പെൺകുട്ടികളില്ല, മയക്കുമരുന്ന് അടിയൊഴിക്കുന്ന പെൺകുട്ടികൾ.
പെൺകുട്ടികൾ 12 വയസ്സുള്ള പെൺകുട്ടികൾ
12 വയസ്സുള്ള പെൺകുട്ടികളുടെ കഥ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്ക് എവിടെ എത്തിയെന്ന്.
എവിടെ എത്തിയെന്ന്
ഇന്നും എന്നെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദ് ഞങ്ങളുടെ നാട്ടിൽ വയലുണ്ട്, മദ്രസയിൽ പഠിച്ച പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിരുന്നവന്മാര് കഞ്ചാവടിക്കുന്നുണ്ടെന്ന് പറയണേന്ന്.
വയലുണ്ട്, പഠിച്ച പള്ളി നിസ്കരിക്കാൻ കഞ്ചാവ് പറയുക.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ആമീൻ പറയടോ.
നീ പറയടോ,
എത്രത്തോളം കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു.
വീഡിയോ കണ്ടു.
ഒരു വീഡിയോ കാണുമ്പോൾ ഒരു കുറെ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു, എന്തോ ചടങ്ങാ.
വീഡിയോ കാണുമ്പോൾ പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു, ചടങ്ങ.
മുസ്ലിം പെൺകുട്ടികൾ അപ്പൊ ഇങ്ങനെ കുപ്പി പൊട്ടിക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്.
കുപ്പി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുടിക്കാൻ നേരത്തെ ആ പെൺകുട്ടി പറയുന്നത് ഹറാമാ, എന്നിട്ടാ കുടിക്കണേ.
ഹറാമാ, എന്നിട്ടാ കുടിക്കണേ.
ആലോചിച്ച് നോക്കിയ, പെൺകുട്ടികൾ വരെ കള്ള് കുടിക്കുന്ന കാലം.
പെൺകുട്ടികൾ വരെ കള്ളു കുടിക്കുന്ന കാലം.
അതിന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര വലിയ പാപോട്. ഇപ്പൊ കേരളത്തിൽ എത്ര കൊലപാതകം നടന്നു.
കൊലപാതകം നടന്നു.
5 വയസ്സുള്ളൊരു പെൺകുട്ടി ആലുവയിൽ വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
അവന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്.
ചരിത്രം നിങ്ങളെടുത്ത് ചെയ്തത്.
കഞ്ചാവടിച്ചിട്ടല്ലേ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ബൈക്കിൽ തൊടുപുഴയിലെ മൂവാറ്റുപുഴ ഭാഗത്ത് 2 പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച് ചെറുപ്പക്കാർ ബൈക്കിൽ.
ഭാഗത്ത്
അവന്റെ ചരിത്രം വായിച്ചു നോക്ക്.
ചരിത്രം വായിച്ചു
എടാ, മതവും ജാതിയും വർണ്ണവും വർഗവും ഒന്നുമില്ല, ഇന്നെല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് 6 വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം മകളെ മഴുവിന് വെട്ടിക്കൊന്നു മാവേലിക്കരയിൽ.
ഒന്നുമില്ല, കഞ്ചാവ് അടിച്ചിട്ട് മഴുവിന് മാവേലിക്കരയിൽ.
നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്. അടിസ്ഥാനപരമായി നോക്കുമ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം കള്ള.
അടിസ്ഥാനപരമായി നോക്കുമ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള മലയാളി,
മലയാളി, മുസ്ലിം, അമുസ്ലിം ഒന്നൊന്നുമില്ല.
എല്ലാവരും ഈ തെറ്റ് ചെയ്ത്, അതാ നബിതങ്ങൾ പറഞ്ഞത്, ഇത് ഉമ്മയാണ്, പാവങ്ങളുടെ ഉമ്മയാണ് കള്ള്.
പറഞ്ഞത് ഉമ്മയാണ്, പാവങ്ങളുടെ ഉമ്മയാണ് കള്ള്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നിൻ്റെ അടിമയായി നമ്മുടെ മക്കൾ, യുവതലമുറ കള്ളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ചുകൊണ്ട് നടക്കുന്ന കാലം.
തലമുറ കഞ്ചാവും നടക്കുന്ന കാലം മാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തിരുത്താനും ആരുമില്ല.
തിരുത്താനും ആരുമില്ല.
ഇതിനെ തിരുത്തി കൊടുക്കാൻ ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അവസ്ഥ ഒന്ന് ആലോചിച്ച് ഇന്നത്തെ അള്ളാഹെ പേടിയുണ്ടോ നമുക്കാർക്കെങ്കിലും?
ഇന്നത്തെ സമുദായം അള്ളാഹെ പേടിയുണ്ടോ നമുക്ക് ആർക്കെങ്കിലും? എടോ, പണ്ട് പേടിയാടോ, ഒരു വീടി വലിക്കാൻ പേടി, ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നു.
പണ്ട് പേടിയാണ്, പേടി വലിക്കാൻ പേടിയായിരുന്നു, ഒന്ന് പുകയ്ക്കണ്ട, പേടിയാ.
ഒന്ന് പുകയ്ക്കട, പേടിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
ഇന്ന് പാപം ചെയ്യാൻ ഒരു പേടി, തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
വാപ്പാടെ മുമ്പിൽ, എനിക്കിപ്പോഴോ വാപ്പയുടെ മുമ്പിൽ എവിടെ നാടാ വീടി പഠിക്കാൻ പഠിച്ചത്?
വാപ്പാടെ മുമ്പിൽ, എനിക്ക് വാപ്പയുടെ എവിടെ നാടാ വീടി വലിക്കാൻ പഠിച്ചത്?
വാപ്പ വലിച്ചിട്ട് താഴെയിട്ട കുറ്റി വീടി എടുത്ത് വലിക്കാൻ പഠിച്ച മക്കൾ.
വാപ്പ താഴെയിട്ട് എടുത്ത് വലിക്കാൻ പഠിച്ച
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്ന് മുസ്ലിമിന്റെ ധൈര്യം എന്തെന്നറിയോ?
ധൈര്യം തെറ്റ് ചെയ്യാൻ പേടിയില്ല.
തെറ്റ് ചെയ്യാൻ പേടിയില്ല. ഇവിടെ തെറ്റും ചെയ്യും, ശരിയും ഒന്നുപോലെ ചെയ്യും.
ഒന്നുപോലെ ചെയ്യും.
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, ഒരു 15 വർഷം മുമ്പ് പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ, ഒരു 15 വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളുകുടിക്കോ?
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, 15 വർഷം പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ. 15 വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ ഏതെങ്കിലും കള്ളുകുടിക്കോ?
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 നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണം, പറ മനുഷ്യന്മാരെ കുടിക്കോ?
കുടിക്കോ?
പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മഹ്ലൂക്ക് കള്ളുകുടിക്കോ?
കള്ളുകുടിക്കോ?
പത്ത കാര്യമില്ല, 15 കൊല്ലം മുമ്പ് ഉണ്ടോ?
മുമ്പ് ഉണ്ടോ?
പള്ളി വരുന്ന ഏതെങ്കിലും ഒരുത്തൻ കള്ളുകുടിക്കോ?
കള്ളുകുടിക്കോ?
കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ വരുവോ?
നിസ്കരിക്കാൻ വരുവോ?
വ്യഭിചരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
പള്ളി വരുന്ന ഒരുത്തൻ വ്യഭിചരിക്കുവോ? ഇല്ല. പലിശ കച്ചവടം നടത്തുമ്പം പള്ളി വരൂല, പള്ളി വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല.
പള്ളി വരൂല. പള്ളി
ഇത് പണ്ട്, ഇത് പണ്ട്.
പണ്ട്
എന്നാ നാളെ മറ്റന്നാൾ വെള്ളിയാഴ്ചയാ, നിങ്ങൾ പള്ളി നോക്ക്, കള്ളു കുടിക്കുന്നവന് നിസ്കരിക്കാൻ പള്ളിയിൽ വരും.
വെള്ളിയാഴ്ച നിങ്ങൾ പള്ളി കള്ളു കുടിക്കുന്നവൻ പള്ളി കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വരൂലേ?
വരൂലേ?
ഇപ്പൊ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം? ഉള്ളത് പറ, വരുവോ?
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 ഇതാ അവൻ നിസ്കരിക്കുകയും ചെയ്യും, പേവെള്ളം അടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യും, പള്ളിക്ക് നിസ്കരിക്കാനും വരും.
പേവെള്ളടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, ഉപയോഗിക്കുകയും ചെയ്യും, പള്ളി നിസ്കരിക്കാൻ.
ഒന്നാലോചിക്കേ, വ്യഭിചരിക്കുന്നവൻ പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്നവൻ പള്ളി പരിപാലിക്കുന്ന കാലം.
ഒന്നാലോചിക്ക്, വ്യഭിചരിക്കുന്ന പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്ന പള്ളി കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.